ടോപ്പ് ഫൈവില് ജിന്റോ ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊരു കപ്പ് എന്നുള്ളൊരു സാധനം പോകുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ പറയാ, എടാ നമുക്ക് മൂന്നാമതൊരാളിനെ കഴിയും നമുക്ക് പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോൾ പുള്ളിയുടെ പ്ലേ ഭയങ്കര ഒരു ഭയ- ഭയങ്കര വിയേർഡാണ്,
വിയേർഡായി തോന്നി.
അൻപത് ദിവസം പ്രേക്ഷകർക്ക് ബിഗ് ബോസ് കാണാൻ പറ്റാത്ത തരത്തിൽ വിയേഡാക്കിക്കൊണ്ട് ഒരു കോംബോ ഗെയിം കളിച്ച ജാസ്മിനാണ് ജിന്റോയുടെ വിയേഡ് ഗെയിമിനെ കുറിച്ച് പറയുന്നത്. സായി ആണെങ്കിലോ ഒരു ഗെയിമും കളിക്കാതെ സീക്രട്ട് ഏജൻ്റാണ്, ഭയങ്കര ബോൾഡാണ്, എല്ലാവരെയും തൂഫാനാക്കി കളയുമെന്ന് പറഞ്ഞു വന്നിട്ട് ഞാൻ സായി കൃഷ്ണനാണ്, ഞാൻ കണ്ണനാണ്, ഞാൻ കണ്ണാപ്പിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വേറൊരു മത്സരാർത്ഥി. ഇവർ രണ്ടുപേരും ഇരുന്നാണ് ജിന്റോ വിയേഡാണെന്ന് പറയുന്നത്.
ഭയങ്കര വിയേർഡാണ്. ഒട്ടും ഒരു ethics ഇല്ലാത്ത ഒരു ഒരു- ഒരു പ്ലേ ആണ് പുള്ളിയുടെ.
ethics ഇല്ലാത്ത പ്ലേ. ആക്ച്വലി പ്രേക്ഷകരായിട്ടുള്ള എല്ലാവർക്കും അറിയാം, അവിടെ ഏറ്റവും കൂടുതൽ ethics ഇല്ലാതെ റിലേഷൻഷിപ്പിൽ വിശ്വസ്തത കാണിക്കാതെ ഗെയിം കളിച്ചത് ആരാണെന്ന് എല്ലാ പ്രേക്ഷകർക്കും നന്നായിട്ടറിയാം. ഈ വ്യക്തിയാണ് എത്തിക്സിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത്.
ഒരു ഗ്രൂപ്പ് പ്ലേ വന്നാലും ആ പുള്ളി ഒറ്റയ്ക്കാണ് കളിക്കുന്നത്.
ഒറ്റയ്ക്ക് കളിക്കൂ.
പുള്ളിക്കൊരു മനുഷ്യരോട് വിശ്വാസമില്ല. പുള്ളിക്ക് ഇപ്പൊ ഇവിടെ തന്നെ ഋഷിയോട് അൻസിബയോടൊക്കെ പുള്ളി ഇരിക്കാറുണ്ടല്ലോ, സ്നേഹമുണ്ടെന്ന് കാണിക്കും.
അൻപത് ദിവസം അവിടെയുള്ള ആരോടും മിണ്ടാതെ ഒരേ ഒരു മത്സരാർത്ഥിയോട് മാത്രം മിണ്ടി ഒരേ മത്സരാർത്ഥിയോടൊപ്പം മാത്രം ഇരുന്ന് ഗെയിം കളിച്ച വ്യക്തിയാണ് ജിന്റോ ഗ്രൂപ്പ് ഗെയിമിലൊന്നും പെടാതെ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്ന് പരാതി പറയുന്നത്. അപ്പോൾ അത്രയും ദിവസം രണ്ടുപേരും മാത്രം കൂടിയാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. വേറെ ആരോടും കൂടിയിട്ടില്ലെന്നും ഒരു മത്സരാർത്ഥിയുമായിട്ട് സഹകരിച്ചിട്ടില്ലെന്നും എല്ലാവർക്കും അറിയാം. പിന്നെ ജിന്റോ എന്തിനാണ് അവിടെയുള്ള മത്സരാർത്ഥികളെ വിശ്വസിക്കുന്നത്? ഒരാൾ പോലും ജിന്റോയ്ക്ക് സപ്പോർട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാറില്ല. പിന്നെ എങ്ങനെ ജിന്റോ അവിടെയുള്ള മത്സരാർത്ഥികളെ വിശ്വസിക്കും?
അങ്ങനെ കൊഞ്ഞനം കുത്തുന്ന ഒരു മനുഷ്യനെ നമ്മൾ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ജിന്റോ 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 പതിനാറ് കഷ്ണമായിട്ട് കീറും അങ്ങേരെ മിക്കവാറും.
ജാസ്മിന് ജിന്റോയോടുള്ള കുശുമ്പ് സഹിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടുകളിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ സംസാരിച്ചത് എല്ലാവരും ജിന്റോ സൂപ്പറാണെന്നാണ്. എല്ലാവരും വന്നിട്ട് ജിന്റോ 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 എന്നാണ് പറയുന്നത്. ഞാൻ അങ്ങേരെ കഷ്ണമായിട്ട് കീറുമെന്നാണ് ജാസ്മിൻ ഇവിടെ പറയുന്നത്. എന്തുമാത്രം കലിപ്പും ഗ്രഡ്ജുമാണ് ആ മനുഷ്യനോട് ജാസ്മിൻ വെച്ച് പുലർത്തുന്നതെന്ന് എല്ലാവരും കണ്ടോളൂ. കാരണം ചുമ്മാ നാടകമാണ്, മനസ്സിൽ എല്ലാം വെച്ചിട്ടുള്ള ഒരു കളിയാണ് ജാസ്മിൻ കളിക്കുന്നത്. പുറത്ത് പറയുന്നൊരു കാര്യമാണ്, ഓ ജാസ്മിൻ ആരോട് വഴക്കിട്ടാലും പോയി സംസാരിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ തന്നെ മറക്കും, നന്മമരമാണ് നന്മമരമാണ്. ഒരു നന്മമരമല്ല, നല്ല ഉഡായിപ്പ് ആക്ടിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഗ്രഡ്ജ് ജിന്റോയോട് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മുല്ല എന്ന് ഈ വാക്കുകളിലൂടെ തെളിയിച്ചിരിക്കുകയാണ്.
ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണ് വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.